CPM-ന് വിനയായത് അത്യുത്സാഹം. അഭിനവ കാവ്യഭൂമിയായ മാതൃഭൂമിയുടെ തലസ്ഥാനത്തെ രാഷ്ട്രീയ പണ്ഡിതന്റെ വിശകലന വാർത്തയുടെ തലക്കെട്ടാണിത്. അതിമനോഹരമായ ഈ തലക്കെട്ടിന്റെ ഇൻട്രോ അതിലും ബഹുകേമമാണ്. പൗരത്വ നിയമം തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചരണ വിഷയമാകണമെന്ന BJP താൽപര്യത്തിൽ CPM വീണെന്നാണ് SDPIയുടെ വിലയിരുത്തൽ എന്നാണ് ആ ഇൻട്രോ. പിന്നീട് അങ്ങോട്ട് ആ വാർത്തയിലുടനീളം SDPI എന്ന തീവ്രവാദ സംഘടന UDFന് പിന്തുണ കൊടുക്കാൻ നിരത്തുന്ന ന്യായങ്ങൾ അപ്പാടെ നിരത്തി വെച്ചിരിക്കുന്നു. ഇതാണ് മാതൃഭൂമിക്ക് CPM-ന്റെ അത്യുത്സാഹമാകുന്നത്. ആ വാർത്തക്ക് തൊട്ടു താഴെ 5 കോളത്തിലാണ് ഇതേ തീവ്രവാദ സംഘടനയുടെ സംസ്ഥാന നേതാവുമായുള്ള അഭിമുഖം 5 കോളം തലക്കെട്ടിൽ നൽകി വെളുപ്പിച്ചിരിക്കുന്നത്. ഇവിടെ അത്യുത്സാഹം ആർക്കാണ്? കാവ്യഭൂമിക്കോ അതിന്റെ ലേഖകനോ? അതോ രണ്ടും കൂടിയാണോ? രണ്ട് കൂട്ടർക്കും ഏത് വിധേനയും UDFന് വെള്ളപൂഷണം. തീവ്രവാദ സംഘടനയുടെ പിന്തുണ രഹസ്യ ചർച്ചയിലൂടെ ഇരന്നു വാങ്ങിയതിനെ പച്ചയായി ന്യായീകരിക്കണം. അതിനുള്ള വഴി എന്താണ്? തീവ്രവാദ സംഘടനയെയും വെള്ളപൂഷണം. അങ്ങനെ വെള്ളപൂഷണമെങ്കിൽ CPM-ന് 4 ഭള്ള് പറയണം. കാവ്യഭൂമിയുടെയും ലേഖകന്റെയും ആ ഭള്ള് പറച്ചിലാണ് അവരുടെ അത്യുത്സാഹത്തിലൂടെ CPM-ന്റെ അത്യുത്സാഹമാക്കി മാറ്റാൻ നോക്കുന്നത്. അതുവഴി 4 ന്യൂനപക്ഷ വോട്ടെങ്കിലും UDF പാളയത്തിൽ എത്തിക്കാനായാൽ ലേഖകൻ കൃതാർത്ഥനായി. എന്നാൽ എന്താണ് വസ്തുത? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയാകെ രണ്ടാം കിട പൗരന്മാരെ പോലെ വ്യാഖ്യാനിച്ചുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ സർക്കാർ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം പുറപ്പെടുവിച്ചിരിക്കുന്നു. രാജ്യമാകെയുള്ള ന്യൂനപക്ഷങ്ങളെ ആശങ്കയിലാക്കുന്ന ചട്ടനിർമ്മാണം. ഇതിനെതിരെ ദൃഢനിശ്ചയത്തോടെ ഒന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറാകാത്ത കോൺഗ്രസ് ദേശീയ നേതൃത്വം. ആ പാർട്ടിയുടെ ദേശീയ നേതാവ് rahul gandhi വയനാട്ടിലാണ് മത്സരിക്കുന്നത്. ആ നേതാവ് പോലും ഈ വിഷയത്തിൽ വാ തുറന്നില്ല. അതേസമയം CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ രാജ്യവ്യാപകമായി ഇതിനെതിരെ പ്രതിഷേധമുയർത്തി. ഇത് മാത്രമല്ല, 5 വർഷത്തിനിടെ 5 കരിനിയമങ്ങൾ. കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞത്, മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിയത്, NIA ഭേദഗതി, UAPA ഭേദഗതി, ഈ 5നുമെതിരെ നട്ടെല്ല് നിവർത്തി പ്രതികരിക്കാൻ കഴിയാത്ത കോൺഗ്രസ് ദേശീയ നേതൃത്വം. ഈ വിഷയങ്ങളിലെല്ലാം സർവശക്തിയുമെടുത്ത് പ്രക്ഷോഭം നടത്തിയത് ഇടതുപക്ഷം. സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇടതുപക്ഷത്തിന്റെ ഈ നിലപാടിനൊപ്പം നിൽക്കുന്നു. സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളാകെ ഇടതുപക്ഷ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ആകെ തള്ളിക്കളഞ്ഞ തീവ്രവാദ സംഘടനയുടെ പിന്തുണ UDF ഇരന്നു വാങ്ങിയത്. ഇതിനെയാണ് ഇങ്ങനെ ഒരു പത്രം നിർലജ്ജം വെള്ളപൂശാൻ നോക്കുന്നത്. ഇതേ ലേഖകൻ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിൽ ചേർന്നതിനെ ന്യായീകരിക്കാൻ കഴിഞ്ഞ ദിവസം താത്വികമായ ഒരവലോകനം നടത്തിയിരുന്നു.
ഇന്ദിരാഗാന്ധിയുടെ മകന്റെ ഭാര്യ മേനകാ ഗാന്ധിയും മകൻ വരുൺ ഗാന്ധിയും BJPയിലാണ്. മാധവറാവു സിന്ധ്യയും വിജയ് രാജ് സിന്ധ്യയും രണ്ട് പാർട്ടിയിൽ നിന്നും മത്സരിച്ചിരുന്നു തുടങ്ങിയ അവലോകനം നടത്തിയാണ് ഈ വെള്ളപൂശൽ. അതായത് ആർക്കും BJPയിലേക്ക് പോകാം, അതിൽ വലിയ കുഴപ്പമില്ല എന്ന അവലോകനം. പക്ഷേ ലേഖകൻ പലതും പറയാൻ മടിച്ചു. കോൺഗ്രസിന്റെ 12 മുൻ മുഖ്യമന്ത്രിമാർ ഇപ്പോൾ BJPയിലാണ്. കൂറുമാറി BJPയിലെത്തിയ 2 കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ BJPയുടെ മുഖ്യമന്ത്രിമാരാണ്. BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് CK Padmanabhan പറഞ്ഞ പോലെ ഇനി BJP പ്രവർത്തകർക്ക് കോൺഗ്രസ് മുക്ത BJP ആക്കാൻ പാടുപെടേണ്ടി വരുമെന്ന്. എന്നിട്ടും ഇതിനെല്ലാം വയറ്റുപിഴപ്പിനായാലും നിർലജ്ജം വെള്ളപൂശുന്നു. ഈ AK Antony പത്തനംതിട്ടയിൽ മകനെതിരെ പ്രചരണത്തിന് ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല. ആരോഗ്യം അനുവദിച്ചാൽ പോകുമെന്നാണ് പറയുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit അംഗത്തെ വരെ വിമർശിക്കുന്ന വന്ധ്യവയോധിക നേതാവിന് BJPയുടെയും മകന്റെയും കാര്യത്തിൽ എന്തൊരു ശുഷ്കാന്തി. അതല്ലേ വാർത്ത? അതാകണ്ടേ വാർത്ത? പക്ഷേ ലേഖകന് കൗതുകം മറ്റു ചിലതിലാണ്. കണ്ണൂർ സർവകലാശാല സെനറ്റിലേക്കുള്ള നോമിനേഷനിലും സംഘ ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ UDF BJP ബന്ധത്തിന്റെ ഇടനിലക്കാരനായി. ഈ വാർത്തയെ മലയാള മനോരമ അതിമനോഹരമായി ബാലൻസ് ചെയ്തിരിക്കുന്നു. ചാൻസലർ കൂടിയായ ഗവർണർ നിർലജ്ജം രാഷ്ട്രീയം കളിക്കുന്നത് ഒരു സംസ്ഥാന വാർത്തയാണെങ്കിലും മനോരമയ്ക്ക് അത് ലോക്കൽ വാർത്ത മാത്രമാണ്. CPM-നും കോൺഗ്രസിനും BJPക്കും തുല്യമായി ഇടം നൽകിയെന്നാണ് മനോരമയുടെ ന്യായം. സർവകലാശാല നൽകിയ പാനൽ അപ്പാടെ അട്ടിമറിച്ച് കോൺഗ്രസും BJPയും രഹസ്യ കേന്ദ്രത്തിൽ നിന്നും തയ്യാറാക്കി അയച്ചു കൊടുത്ത ലിസ്റ്റ് തന്റെ ലിസ്റ്റാക്കി ഉത്തരവ് പുറപ്പെടുവിച്ച് ചാൻസലർ കോൺഗ്രസ് BJP അച്ചുതണ്ടിന്റെ ചട്ടുകമായിരിക്കുന്നു. അങ്ങനെ നൽകിയ ലിസ്റ്റിൽ അനർഹരും കടന്നുകൂടിയിരിക്കുന്നു. ഇതൊന്നും മലയാള മനോരമക്ക് വിഷയമേ അല്ല. ഒരു ഉദാഹരണം നോക്കൂ. ഹൈസ്കൂൾ പ്രധാനാധ്യാപക വിഭാഗത്തിൽ ചാൻസലർ ഉൾപ്പെടുത്തിയത് LP school അധ്യാപകനെ. സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് അതത് മേഖലയിൽ നിന്നുള്ളവരെ നിയമിക്കണമെന്നാണ് വ്യവസ്ഥ. ഇതനുസരിച്ച് ഹൈസ്കൂൾ പ്രധാന അധ്യാപക മണ്ഡലത്തിൽ നിന്ന് സർവകലാശാല പേര് നിർദ്ദേശിച്ചുവെങ്കിലും വെട്ടിമാറ്റി LP school അധ്യാപകനെ നിയമിക്കുകയായിരുന്നു. ഈ അധ്യാപകന്റെ യോഗ്യത കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയായ KPSTAയുടെ സംസ്ഥാന കൗൺസിൽ അംഗം എന്നത് മാത്രമാണ്. വിദ്യാഭ്യാസ വിചക്ഷണരെയും വിവിധ മേഖലകളിലെ പ്രതിഭകളെയും ഉൾപ്പെടുത്തി സിൻഡിക്കേറ്റ് നൽകിയ പട്ടികയിലെ പേരുകൾ ഒഴിവാക്കി രാഷ്ട്രീയം മാത്രം നോക്കി മാനദണ്ഡമാക്കുകയായിരുന്നു. ഡീൻ, പഠന വകുപ്പ് മേധാവികൾ ഒഴികെയുള്ള 14 പേരിൽ 7 വീതമാണ് ചാൻസലർ BJP RSSനും കോൺഗ്രസിനും പകുത്തു നൽകിയത്. മാധ്യമ മേഖലയിൽ നിന്ന് പ്രശസ്തരായ ശശികുമാർ, വെങ്കടേഷ് രാമകൃഷ്ണൻ എന്നിവരെ ഒഴിവാക്കി ഉൾപ്പെടുത്തിയത് ജന്മഭൂമി ലേഖകനെ. അഭിഭാഷക വിഭാഗത്തിൽ ഒരാൾ RSS നേതാവാണെങ്കിൽ രണ്ടാമൻ DCC general secretary. കായിക വിഭാഗം പ്രതിനിധിയുടെ യോഗ്യത മുൻ DCC general സെക്രട്ടറിയും UDF Azhikode മണ്ഡലം പ്രസിഡന്റും.
കായിക പ്രതിഭകളായ CK Vineeth, KC Lekha എന്നിവരെ വെട്ടിയാണ് ഈ നോമിനേഷൻ. ആരോഗ്യ സാങ്കേതിക മേഖലകളിൽ നിന്ന് രണ്ടുപേരും ഇനി BJP അനുഭാവികൾ. വിഖ്യാത ശാസ്ത്രജ്ഞനായ ഡോക്ടർ സന്ദീപ് രാഘവൻ, P Kunhikrishnan എന്നിവരെ പോലും വെട്ടിമാറ്റിയിരിക്കുന്നു. പച്ചയായ രാഷ്ട്രീയ കളി. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഒരു ഉത്തരവും ഇറക്കാൻ പാടില്ലാത്ത വിധം പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നു. അങ്ങനെയെല്ലാം നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കെയാണ് ചാൻസലർ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളെ കാറ്റിൽ പറത്തിയിരിക്കുന്നത്. അത്യന്തം ചട്ടവിരുദ്ധമായ ഇടപെടൽ. പക്ഷേ മനോരമാദികൾക്ക് ഇതെല്ലാം വെറും ബാലൻസിംഗ് ആണ്.